ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത് എന്നുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വ്ളോഗ് കാണാം. നമ്മളിന്ന് ഗുരുവായൂരിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അതാ നമ്മളെ കൂടെ കുറച്ച് പേരധികമുണ്ട്. നമ്മളൊരു ട്രാവലറിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, അപ്പൊ എന്തോ ഒരു കാര്യമുണ്ട്. എല്ലാവരും യൂണിഫോമിലൊക്കെയാണ് കേട്ടോ. സെറ്റുമുണ്ട്, പിന്നെ ബ്ലാക്ക് ബ്ലൗസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഇന്ന് പോകുന്നത്. അപ്പൊ അതിനൊരു കാര്യമുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ നമ്മൾ ആദ്യം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 4 മണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ആദ്യം മമ്മിയൂരെത്തി. അപ്പൊ അവിടെ ദാ ഇരുട്ടായിട്ട് തന്നെ കാണണം. 5:45-ഒക്കെ ആകുമ്പോഴേക്കും, 5:45-ന്റെയൊക്കെ മുന്നേ മമ്മിയൂരെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്നിട്ട് വേഗം തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഗുരുവായൂരിലേക്ക് പോവാണ്. അപ്പൊ എന്താണ് കാര്യം വെച്ചെങ്കിൽ നമുക്കിന്ന് അവിടെ ഒരു narayaneeyam വായനയുണ്ട്. അപ്പോൾ അമ്മയൊക്കെ പോകുന്ന ആ ഗ്രൂപ്പിൽ. അപ്പൊ എന്തായാലും ഞാനും വിചാരിച്ചു കൂടെ പോവാമെന്ന് കരുതി. അങ്ങനെ ഇപ്രാവശ്യം ഞാനും narayaneeyam വായിക്കാമെന്ന് കരുതി കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ അവിടെ എത്തിയ സമയത്ത് എടുത്ത കുറച്ച് കുറച്ച് വീഡിയോസാണ്. അപ്പൊ രാവിലെ വളരെ നേരത്തെ ആയിരുന്നു, 6:30-ക്കൊക്കെയാണ് narayaneeyam വായന തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് അവിടെ എത്തിയ ഉടനെ ഞാൻ കുറച്ച് വീഡിയോസ് ഒന്ന് എടുത്തു. കാരണം അതിനുള്ള സമയമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ അത് ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലുള്ള ആധ്യാത്മിക ഹാളിൽ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത് വായന കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ക്യാമറ അങ്ങോട്ടൊന്നും ഫോൺ കൊണ്ടുപോകാനൊന്നും പറ്റില്ല, കാണിക്കാനൊന്നും പറ്റില്ല. എന്തായാലും ഞാൻ പുറത്തുനിന്നുള്ള കുറച്ച് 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 അങ്ങോട്ട് പോകുന്ന വഴിക്ക് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെയാണ് ആദ്യം ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമുള്ളത് പിന്നെ കാണിക്കാം കേട്ടോ. 6:30 മുതൽ 7:30 വരെ ഒരു 1 അവർ ആയിരുന്നു വായിക്കാനുണ്ടായിരുന്നത്. അപ്പൊ അതെന്തായാലും വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു കേട്ടോ. അമ്പലത്തിൽ തന്നെ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിച്ചു. അപ്പോഴും നമ്മൾ ഉള്ളിൽ കയറിയിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ക്യൂവിൽ നിന്നു കേട്ടോ. ക്യൂവിൽ നിന്നിട്ട് എൻ്റെ അമ്മോ, രാവിലെ ക്യൂവിൽ നിന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് 1 മണിയായിട്ടാണ് ഉള്ളിൽ കയറി തൊഴുന്നത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ക്ലോക്ക് റൂമിൽ നിന്ന് ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ഫോൺ എടുത്തു. എന്നിട്ട് എടുത്തിട്ടുള്ള വീഡിയോസാണ് പിന്നെ ഇതൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളൊരു വർക്കിംഗ് ഡേയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് തിരക്ക് കുറവായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് മുഹൂർത്തമുള്ള ദിവസമാണ് തോന്നുന്നു. എൻ്റെ അമ്മ ഒരു 50 കല്യാണങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഒരുപാട് ഒരുപാട് കല്യാണങ്ങൾ, നിറയെ കല്യാണങ്ങളുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പൊ ഇനി എന്തായാലും ഭഗവാനെ തൊഴുതു കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂർ പോകുന്നതിന്റെ നമ്മളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയണത് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ആണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കിട്ടിയ സമയത്ത് ഒന്ന് വേഗം ഓടിപ്പോയതാണ് കേട്ടോ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ ബാക്കി എല്ലാവരും ഉള്ളതാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് അധികം സമയമൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് വേഗം വരികയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഗുരുവായൂരത്തെ വ്ളോഗ് ഇടുന്ന സമയത്ത് അതിന് താഴെ വരുന്നൊരു കമന്റ് ആണ്, രജി ഒരു ഷോപ്പുണ്ട് അവിടെ പ്രിയങ്ക എന്നുള്ള പേരായിട്ട്, അവിടെ പോയിട്ട് നോക്കണം കേട്ടോ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കമന്റിൽ വരാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം അപ്പൊ ഞാനും അമ്മയും ഇതുപോലെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പൊ അമ്മയും പറഞ്ഞു നമുക്ക് എന്തായാലും ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും ആ കടയിലൊന്ന് പോകണം എന്ന് കരുതിയിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പൊ എന്തായാലും അവിടേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ പറയാൻ മറന്നു, അമ്മമ്മയും ചേച്ചിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അവിടെ അമ്പലത്തിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ വേഗം ഒന്ന് വന്നതാണ് ഇവിടേക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ. എൻ്റെ ദൈവമേ, എന്തുകൊണ്ടാണ് അങ്ങനത്തെ കമന്റുകൾ വന്നിരുന്നത് എന്നുള്ളത് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. എൻ്റെ അമ്മോ, ഒരു അവിടെ ഇല്ലാത്തായിട്ട് ഒന്നുമില്ല, ഒരു ലോകം തന്നെയാണ്. അപ്പൊ ഇത്രയും കാലം നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കമന്റ്സ് കണ്ടിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അവിടെ ഇല്ലാത്തായിട്ട് ഒന്നുമില്ല. നമ്മൾ ശരിക്കും ഈ ഒരു ഒറ്റ കടയിൽ കയറിയാൽ മതി, അവിടെ എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മളാണെച്ചെങ്കിൽ അയ്യോ അങ്ങോട്ട് കുറെ ഓടണം, ഞാൻ ഈ വഴിക്ക് ഓടുമ്പോൾ അമ്മ പറയും അയ്യോ ഇങ്ങോട്ട് വായോ ഇപ്പുറത്തുണ്ട് പറയും. അപ്പുറത്ത് ചെല്ലുമ്പോൾ അപ്പുറത്ത് വേറെ സൈഡിൽ വേറെ പലതും കാണും. വളകളും മാലകളും, എൻ്റെ അമ്മ എനിക്കറിയില്ല പറയാൻ, അത്രയ്ക്ക് സാധനങ്ങളൊരു ഷോപ്പ് കിട്ടും.
പൊട്ടുകൾ മാത്രമാണ് ഇത് മുഴുവൻ.
പക്ഷെ കുട്ടികൾ ഇതൊന്നും തൊടില്ല.
തൊടില്ല, പക്ഷെ നാലല്ല പറയാ. ഒരു ഏരിയ മൊത്തം പൊട്ടുകൾ. എൻ്റെ പൊന്നു.
എന്താ പറയുക, അങ്ങനെ എന്തായാലും നമ്മളങ്ങനെ ഓടി ഓടി നടന്ന് പിന്നെ വീഡിയോസ് എടുക്കണോ അതോ സാധനങ്ങൾ വാങ്ങിക്കണോ എനിക്കേ അറിയുന്നില്ല. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അമ്മ പറയും വേണം വന്ന് വല്ലതും വാങ്ങിക്കാൻ നോക്ക് പറയും. അങ്ങനെ എന്തായാലും കുറച്ചൊക്കെ വീഡിയോസ് എടുത്തു, മുഴുവനൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം നമുക്ക് കുറച്ച് സമയമുള്ളൂ, സാധനങ്ങൾ വാങ്ങിക്കലും കൂടി വേണമല്ലോ. അപ്പൊ എന്തായാലും അങ്ങനെ നടന്ന് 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 കുറെ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ ഉള്ള സമയം കൊണ്ട്. ഏറ്റവും കൂടുതൽ പ്രാന്തായി പോയത് ശരിക്കും പറഞ്ഞാൽ ഈ കുപ്പിവളയുടെ ഈ സെക്ഷനിലേക്ക് എത്തിയപ്പോഴാട്ടോ. എൻ്റെ അമ്മോ, അങ്ങനെ ഒരു സിമ്പിൾ ഡിസൈൻ എന്ന് വെച്ചാൽ സിമ്പിൾ ആയിട്ടുള്ള വളകൾ മാത്രമൊന്നല്ല, അവിടെ എന്തൊക്കെ തരം വളകളാണെന്നറിയോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഞാൻ എന്തായാലും കുറച്ചൊക്കെ വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചതൊക്കെ പിന്നെ നമുക്ക് ഞാൻ കാണിച്ചു തരണ്ട എന്തായാലും വ്ളോഗിൽ തന്നെ, വീഡിയോയിൽ ഷോർട്സ് ആയിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ കാണിക്കാം. അപ്പം അത് കാരണം കണ്ടാൽ വാങ്ങിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല, അത്ര ഭംഗിയുള്ള ഓരോരോ ഡിസൈനുകൾ. അപ്പോൾ കുപ്പിവളൊക്കെ ഭയങ്കര രസം, ഒരുപാട് ഒരുപാട് വാങ്ങിച്ചു. നമുക്കങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിങ്ങനെ നിറയും, അതുപോലെ ഉണ്ടായിരുന്നു കാണാൻ കേട്ടോ. പിന്നെ ചില ചില കളറുകളൊക്കെ നമ്മൾ കുപ്പിവളകളിലൊന്നും ഇതുവരെ കാണാത്ത ചില കളറുകളുണ്ട്. അതുപോലത്തെ കളറുകളൊക്കെ, അതായത് ഇപ്പൊ ദാ ഈ മഞ്ഞ വെള്ള ഇങ്ങനത്തെ ഒരു ടൈപ്പ് മഞ്ഞ കളർ ഇങ്ങനത്തെ ഈ ടൈപ്പൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളറ് കുപ്പിവളയിലൊന്നും. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു ഭയങ്കര അത്ഭുതമായിരുന്നു ശരിക്കും. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എനിക്ക് ആവശ്യത്തിന് കുറച്ച് വളകളൊക്കെ കുറച്ചൊക്കെ എടുത്തു, കുറച്ചൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അങ്ങനെ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ ക്ലാസിക്കൽ സെമി ക്ലാസിക്കലൊക്കെ ഡാൻസിൻ്റെ ഐറ്റംസ് അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അതിനൊക്കെയുള്ള ഓർണമെന്റ്സ്, പിന്നെ ബാഗുകളും, പിന്നെ സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെ അങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ അങ്ങനെ കുറേ കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടെ കുറേ നടന്ന് കുറേ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്.
പക്ഷെ എന്താ അറിയോ, അവിടേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നിറച്ച് നമുക്ക് നല്ല ടൈം വേണം. നമ്മളിങ്ങനെ കുറേ നല്ല ഫ്രീ ആയിട്ട് നമ്മൾ ഭഗവാനെയൊക്കെ തൊഴുത് കഴിഞ്ഞ് നല്ല ഫ്രീ ആയിട്ട് കുറേ ടൈം കിട്ടുമ്പോൾ നമുക്ക് നല്ല രസമായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നല്ല തെരഞ്ഞു നടക്കാനുള്ള ഒരു സമയം വേണം. അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നല്ല സുഖമാണ്. ഇതിപ്പോ നമുക്ക് എന്താ വെച്ചാൽ അയ്യോ പോണല്ലോ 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 എന്നുള്ള തിരക്കിലല്ലേ നമ്മൾ ഉണ്ടാവുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് എല്ലാത്തിനും കൂടെ ഉള്ള ഒരു ഇത് കിട്ടില്ല, ഓടി ഓടിയുള്ള ഒരു ഇതാണ്. അപ്പൊ ദാ അങ്ങനെ കമ്മലുകളുടെ അടുത്തെത്തിയപ്പോഴും എൻ്റെ അമ്മ എനിക്ക് പറയാനറിയില്ല, എന്താ ഞാൻ പറയാ. അങ്ങനെ കമ്മലുകളുടെ അത് ഒരുപാട് നല്ല സെലക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അവിടുന്നും കുറച്ചൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അങ്ങനെ ഇതിപ്പോ ഉണ്ടല്ലോ ഗുരുവായൂർ വ്ലോഗ് എന്നും പറഞ്ഞിട്ട് ഗുരുവായൂരിലത്തെ കാണിച്ചത് ആകെ 2-3 മിനിറ്റും ബാക്കിയുള്ളത് മുഴുവൻ ഷോപ്പിങ്ങും. അങ്ങനെ കാണുന്നവർ തോന്നണോവോ എന്താ ഈ കുട്ടി കാണിക്കുന്നത് ഗുരുവായൂർ വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് എന്ന് തോന്നുമെന്നുള്ളതാണ് എനിക്ക് സംശയം. പക്ഷെ എന്താ അറിയോ, ഭാഗ്യവശാൽ നമ്മളുടെ ഇത് വ്ലോഗ് കാണുന്നതിലത്തെ ഒരു 80% ആൾക്കാരും ഏകദേശം എൻ്റെ സ്വഭാവമൊക്കെ ഉള്ളവർ തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരായിരിക്കുമല്ലോ ഇത് കാണുക. അപ്പൊ കാരണം എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് കാണിക്കുമ്പോൾ എപ്പോഴും ആ ഷോപ്പിങ്ങിന്റെ എത്തുമ്പോൾ അതിനെ പറ്റിയിട്ട് പലരും പറയാറുണ്ട് കാണാൻ ഇഷ്ടമാണ്, എപ്പോഴും നമുക്ക് ഒന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിലും അതൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത് എപ്പോഴും പലരും പറയാറുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ <laughs> എല്ലാവർക്കും ഒരുപോലെയൊക്കെ തോന്നുന്ന ഇഷ്ടങ്ങളായിരിക്കും അല്ലേ. പിന്നെ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചെങ്കിൽ പാറും പ്രതും കൂടെ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ അത് സ്കൂളുള്ള ദിവസമായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് അവരില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് പോരുമ്പോ തന്നെ പ്രതു എനിക്ക് കുറെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറു പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല, നമ്മൾ എന്ത് കൊണ്ടേ കൊടുത്താലും ഓക്കെയാണ്. അങ്ങനെ അപ്പൊ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ കുറേയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടിക്കാലത്ത് ശരിക്കും ഗുരുവായൂർ പോവുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളായിരുന്നു കേട്ടോ മനസ്സിൽ നല്ല ഇഷ്ടത്തോടു കൂടി ഓർത്തിരുന്നത്. ഒന്ന്, അവിടെ ഹോട്ടലിൽ പോയിട്ട് മസാല ദോശ കഴിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തത് ഈ ഷോപ്പിംഗ് തന്നെയായിരുന്നു കേട്ടോ. അന്നൊന്നും പക്ഷേ ഈ ഗുരുവായൂരപ്പനെ തൊഴുക എന്നുള്ളത് അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളല്ലേ, കുട്ടികൾക്കിപ്പോൾ എന്താ. പക്ഷേ നമ്മൾക്ക് കുറച്ച് ബോധമൊക്കെ വെച്ച് തുടങ്ങിയിട്ടുള്ള സമയം തൊട്ടിട്ട് ഗുരുവായൂരപ്പനോടുള്ള ആ ഒരു ഇഷ്ടം കൂടി അതിലേക്ക് ആഡായി. പക്ഷെ ഇപ്പോൾ മാറ്റമില്ലാണ്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഷോപ്പിംഗ് തന്നെയാണ് കേട്ടോ. അതിന് ഒരിക്കലും മാറ്റം വരും തോന്നുന്നില്ല. ഫുഡ് എന്ന് പറയണത് ഇപ്പം അങ്ങനെ ഒരു ഇഷ്ടം ഇല്ല. എന്ന് വെച്ചാൽ വേണമെങ്കിൽ കഴിക്കാം, അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമല്ലേ അങ്ങനെയൊക്കെ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് പുറത്തുനിന്ന് കഴിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനോടങ്ങനെ വല്ലാണ്ട് ഒരു താല്പര്യം അങ്ങനെ ഇല്ല. പക്ഷെ ഒരിക്കലും മാറാണ്ട് നിൽക്കുന്ന ആ ഒരു ഇഷ്ടം ഷോപ്പിംഗ് തന്നെയാണ് കേട്ടോ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീണ്ടുപോകും. അതെന്താ വെച്ചാൽ അത് പലർക്കും ചിലപ്പോൾ ഈ സംസാരിക്കുമ്പോൾ ഇത് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും അല്ലേ? അങ്ങനെയാണ് വെച്ചെങ്കിൽ എന്തായാലും കമന്റിൽ പറയണം കേട്ടോ അത്. പിന്നെ എന്താ പറയുക, എനിക്ക് ശരിക്കും അവിടുത്തെ ആ സൗണ്ടൊക്കെ ഇങ്ങനെ ശരിക്കും കേൾപ്പിക്കണം എന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അവിടെ ഇങ്ങനെ ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ ഡാൻസ് ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും കുട്ടികളുടെ. അതിന്റെ സൗണ്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് കൂടെ ആ പാട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. പിന്നെ ഒരു ഭാഗത്ത് കൂടെ വേറൊരു സ്റ്റേജിൽ അങ്ങനെ Narayaneeyam വായന അങ്ങനെയൊക്കെ ആയിട്ട് അതുണ്ടാവും, അതിന്റെ ഒരു ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ടാവും. പിന്നെ ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ മണിയടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും, നാമങ്ങളുടെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പുറത്തെ കടകളിൽ നിന്ന് ആൾക്കാരുടെ ബഹളങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കല്യാണം നടക്കുമ്പോഴുള്ള താലി കെട്ടുമ്പോഴുള്ള ആ പക്കമേളത്തിന്റെ ഒക്കെ ശബ്ദം. അങ്ങനെ മൊത്തത്തിൽ വലിയ രസമുള്ളൊരു ഒരു അന്തരീക്ഷമാണ് അവിടെ കേട്ടോ. അപ്പൊ ഇത്രയും പേരാണ് കേട്ടോ, ഞാൻ ഇതുവരെ എല്ലാവരെയും കൂടി ഒന്നിച്ച് കാണിച്ചില്ല തോന്നുന്നു. ഇത്രയും പേരാണ് നമ്മൾ ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ കൂടുതൽ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ ഇതുവരെ ഗുരുവായൂർ വരണം എന്ന് ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുന്ന സമയത്ത് എപ്പോഴും എൻ്റെ അടുത്ത് അങ്ങനെ പറയാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ് അവിടെ വരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വരാൻ സാധിക്കുന്നില്ല, സാധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പൊ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഹോട്ടലിൽ നിന്ന് വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പക്ഷെ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല ഫുഡൊക്കെ ആയിരുന്നു, പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോസ് കിട്ടിയില്ല. എനിക്ക് അപ്പം അതൊരു വിഷമായിരുന്നു, കാരണം അയ്യോ അത് എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ഉണ്ടായി, അത് പക്ഷെ ഇതിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ 3 പേരെ കണ്ടു കേട്ടോ അവിടെ. അത് 3 സ്ഥലത്ത് വെച്ചിട്ടാണ്. ചിലരെയൊക്കെ കണ്ടത് ക്യൂവിൽ നിൽക്കുമ്പോഴാണ്, അങ്ങനെ ഒരാളിനെ കണ്ടത് വേറെ സ്ഥലത്ത്. അപ്പൊ എന്തായാലും ഉള്ള അവരിനൊക്കെ കണ്ട സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ ഫോണില്ലാത്ത സമയമായിരുന്നു. അതായത് ക്ലോക്ക് റൂമിൽ നമ്മൾ ഫോൺ വെക്കൂലോ, ഫോൺ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ 3 പേരിനെ കണ്ടപ്പോഴും ഫോട്ടോയോ വീഡിയോയോ എടുക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷനേ അല്ലായിരുന്നു. അത് എനിക്ക് ഭയങ്കര വിഷമാണ്. കാരണം എപ്പോഴും അതുള്ളതാണ്, ഗുരുവായൂർ പോകുമ്പോൾ എപ്പോഴും നമ്മൾ കാണും, പക്ഷെ ആരുടെയും കൂടെ നമുക്ക് ഫോട്ടോസോ വീഡിയോസോ എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും കണ്ടു, ഒരുപാട് സന്തോഷം, നമ്മൾ സംസാരിച്ചു അങ്ങനെ. അപ്പൊ അതും കൂടെ അപ്പൊ അങ്ങനെ നമ്മൾ എന്തായാലും തിരിച്ച് വീട്ടിലെത്തിട്ടോ. ഗുരുവായൂർ പോയി തൊഴുതു വന്നതിന്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് നല്ല പോലെ കാണുന്നില്ലേ? പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. അപ്പൊ ഇതിപ്പോ ഇങ്ങനെ പെട്ടെന്ന് കാണിക്കുമ്പോൾ എന്തെങ്കിലും മനസ്സിലാവുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് കുഞ്ഞു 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 കുറേ സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ മൂക്കുത്തികളും അങ്ങനത്തെ ഒക്കെ കുറേ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ബോക്സുകളുടെ ഒക്കെ ഉള്ളിൽ നിറ നിറയെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ബോക്സ് ആയിട്ടൊക്കെ. അപ്പൊ അതിലൊക്കെ കുറേ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും മനസ്സിലാവുമെന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെയാണ്. അപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ ഇത്ര നേരം അതിൻ്റെ ഉള്ളിൽ വാങ്ങിച്ചു ചോദിച്ചാൽ അത്യാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ അറിയോ, കാണുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് പക്ഷെ ചെറിയ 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 സാധനങ്ങളല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും അത് പറഞ്ഞു തന്നിട്ടുള്ള എല്ലാവരോടും thanks കേട്ടോ. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ കമന്റ് ആയിട്ട്. എന്തായാലും അത് നന്നായി, അതുകൊണ്ട് നമുക്കിപ്പോൾ അവിടെ പോകാൻ പറ്റി.
അങ്ങനെ. അപ്പം നമ്മുടെ ഗുരുവായൂർ വ്ലോഗും ഈ ഷോപ്പിങ്ങും ഒക്കെ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യൂലോ അല്ലേ? അതുപോലെ തന്നെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.